വലിപ്പം ഉണ്ടല്ലേ, ഇത് ഇട്ടാൽ അത് ഈ പേടി ഉണ്ടായിരുന്നു. ജാതി ലുക്കാണെന്ന് പറഞ്ഞാൽ ജാതി ലുക്കാണ് ഫ്രണ്ട്സ്. അപ്പോൾ നമ്മുടെ വണ്ടി ഇതെവിടെ ഇരിക്കുന്നുണ്ട്, ഞാൻ കാണിച്ചു തരാം. നമ്മുടെ പുതിയ വീഡിയോയ്ക്ക് സ്വാഗതം. എൻ്റെ പേര് കൃഷ്ണദാസ്. അപ്പോൾ നമ്മുടെ സ്പ്ലെൻഡറിൻ്റെ വീഡിയോസ് നമ്മൾ ചെയ്തിട്ട് മോഡിഫിക്കേഷൻ സ്റ്റെപ്പ് സ്റ്റെപ്പായി ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. നമ്മൾ അവസാനമായിട്ട് നമ്മുടെ വീഡിയോ കണ്ടവർക്കറിയാം, നമ്മൾ ഈ ഒരു ലൈറ്റിൻ്റെ ഇത് ചെയ്തിട്ട് നിർത്തി. അതിനൊക്കെ മുന്നേ നമ്മൾ twist and mudguard, handle, ബാക്കിൽ ഷോക്കപ്പ്, ഫ്രണ്ട് ഹൈറ്റ് കൂട്ടിയത്, അങ്ങനെയുള്ള വീഡിയോസൊക്കെ ചെയ്തിട്ടുണ്ട്. ഫ്രണ്ട് ടയർ മാറ്റി വീഡിയോസൊക്കെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ യൂട്യൂബ് ചാനലിൽ എടുക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് സ്പ്ലെൻഡർ ഉണ്ട്, Splendor modification ചെയ്യണമെങ്കിൽ നമ്മുടെ ചാനൽ നോക്കി ചെയ്താൽ മതി. അപ്പോൾ ഇന്നത്തെ പരിപാടി എന്താണെന്ന് വെച്ചാൽ നമ്മുടെ ഈ ടയർ നമ്മൾ മാറ്റിയിട്ട് ടയറും വീലും മാറ്റിയിട്ട് നമ്മൾ ചെയ്യാൻ പോവാണ്. നമ്മുടെ യൂറോ ആദ്യമായിട്ട് കാണുകയാണെങ്കിൽ മറക്കണ്ട, ലൈക്ക് ബട്ടൺ ഉണ്ടാവും, ഇടിച്ച് പൊട്ടിക്കുക, സബ്സ്ക്രൈബ് ബട്ടൺ തല്ലി പൊട്ടിക്കുക. അപ്പോൾ നമുക്ക് വീഡിയോക്ക് പോകാം, let's go. Friends, നമ്മൾ ഷോപ്പിലെത്തിയിട്ട് നമുക്കിനി ചോദിച്ചു നോക്കേണ്ട കാര്യങ്ങളാണ് ഉള്ളത്. ചോദിച്ചു നോക്കി നോക്കാം. നമുക്ക് എൻഡേസറിൻ്റെ വീല് ചോദിച്ചു നോക്കി നോക്കാം, അത് കണ്ട് SD-യുടെ വീല് ചോദിച്ചു നോക്കാം. ഫ്രണ്ട്സ്, അപ്പോൾ നമ്മൾ SD-യുടെ വീല് കിട്ടി, എൻഡേസറിൻ്റെ വീല് കിട്ടാനില്ല. അപ്പോൾ നമ്മൾ SD-യുടെ വീലെടുത്തിട്ടുണ്ട്, പിന്നെ അതിൻ്റെ സ്പോക്സ് എടുത്തിട്ടുണ്ട്. ഫ്രണ്ട്സ്, അങ്ങനെ നമ്മുടെ ടയർ വന്നു. JK എന്ന് പറഞ്ഞിട്ടുള്ള JK ടയേഴ്സാണ് വന്നിട്ടുള്ളത്. 150 16. നമ്മൾ ടയർ എടുക്കുന്നുണ്ട്. ചില ടയർ വന്നു.
എവിടേക്കാ?
2100 പറഞ്ഞത് പൈസ. എത്ര പറഞ്ഞേടാ?
2150 കേട്ടോ.
ആ
ഈ 2150.
2150 പറഞ്ഞത്. ഫ്രണ്ട്സ്, അപ്പോൾ നമ്മൾ ഇവിടെ നിന്ന് ഇറങ്ങി. നമ്മളെ ഓട്ടോ ഗ്രാൻഡ് എന്ന് പറഞ്ഞൊരു കടയാണ് നമ്മളവിടെ വീടിൻ്റെ അടുത്തുള്ളത്. ഇവിടെ നമ്മൾ സ്ഥിരം വീലും മേടിച്ചു, അതിനുള്ള സ്പോക്കും മേടിച്ചു. അപ്പോൾ ഇതിന് മാത്രമായിട്ട് വന്നിട്ടുള്ള ബില്ല് ഞാൻ പറഞ്ഞത് 1270 രൂപ വന്നിട്ടുണ്ട് ഇതിന് മാത്രമായിട്ടുള്ള ബില്ല്. യെസ് ഫ്രണ്ട്സ്, അപ്പോൾ നമ്മൾ ടയറും വീലൊക്കെ ആയിട്ട് നമ്മൾ വീട്ടിലെത്തിയിട്ടുണ്ട് കേട്ടോ. അതാണ് നമ്മുടെ SD-യുടെ വീല്. എൻഡേഴ്സിൻ്റെ വീല് കിട്ടാനില്ല. ഞാൻ അത് കഴിഞ്ഞിട്ട് വേറെ ഷോപ്പിലേക്ക് വിളിച്ചു വെച്ചു, അവിടെ കിട്ടാണ്ടാന്നില്ല. പിന്നെ കിട്ടുമ്പോൾ 5-6 ദിവസമൊക്കെ ഡിലേ ഒക്കെ പിടിക്കുന്നുണ്ട്. നമുക്ക് പിന്നെ അപ്പം കാര്യങ്ങൾ ചെയ്യാൻ കരുതി. ഓക്കെ, നമ്മുടെ SD-യുടെ വീലും അപ്പോൾ അത് കിട്ടുന്ന നമ്മൾ C8-ൻ്റെ 120 80 16, ഇതും അത് തന്നെ ഒരു 120 80 16. നമ്മുടെ ജാക്കറ്റ് ടയേഴ്സ് അതും ബ്രാൻഡഡ് തന്നെയാണ്. കട്ടയും അത്യാവശ്യം കട്ടയും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതുപോലത്തെ കട്ടകളൊക്കെ തന്നെയാണ്. ഏകദേശം ഡിസൈൻ മാത്രമേ മാറിയിട്ടുള്ളൂ. വലിപ്പം കണ്ടില്ലേ നിങ്ങൾ, ജാതി വലിപ്പാടാ. ഓ my God, ക്രക്സിൻ്റെ വലിപ്പം ഞാൻ കാണിച്ചു തരാം. കണ്ടില്ലേ വലിപ്പം കണ്ടില്ലേ? ഇത് ഇട്ടാൽ അത് ഈ പേടിന്ന് വെച്ചാൽ ഇത് ഇട്ടാൽ നമ്മുടെ ഇത് ഇവിടെ ഒരയോന്നൊക്കെ ഉണ്ട് ഒരു പേടി. സൺറഷാൻ്റെ ഒക്കെ ചിലപ്പോൾ ഊരിയൊക്കെ ഉണ്ട് വരും തോന്നുന്നുണ്ടെങ്കിൽ. അങ്ങനെ എന്തൊക്കെയോ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവും.
ടയർ കൊടുത്തിട്ട് നമ്മൾ എന്താ പറയുക, നമ്മൾ മോട്ടോടിയുടെ ടയർ മേടിക്കാൻ പോകും. എനിക്ക് എന്തായാലും മോട്ടോടിയുടെ ടയർ ഇടണമെന്നുണ്ടായിരുന്നു, ഒരു ആഗ്രഹം ഉണ്ടായിരുന്നു. അതിൽ വണ്ണമൊന്നും ഇല്ല, എന്നാലും കുഴപ്പമില്ല, കാരണം കംഫർട്ടബിളാണ്, വണ്ടി ഇരിക്കും. അപ്പോൾ 3 ഇഞ്ച് ഹൈറ്റ് ചെയ്ത് മോട്ടോടിയുടെ 16 ഇഞ്ചിൻ്റെ സാധനം ഇടുമ്പോൾ ശരിക്കും തലപ്പൊക്കം പിടിച്ചിട്ട് വണ്ടി ഒന്ന് ഇരിക്കണ പോലെയാവും. ഹൈ ഫ്രണ്ട് ഇങ്ങനെ പൊന്തിയിട്ട് ബാക്ക് വന്നിരിക്കും. അപ്പോൾ നമുക്ക് മോട്ടോടിയെ സെറ്റ് ചെയ്യാന്ന് പറഞ്ഞു. പിന്നെ നമ്മളിത് പൊട്ടിച്ചിട്ടൊന്നുമില്ല കേട്ടോ. അപ്പോൾ നമ്മുടെ മേടിച്ച ഷോറൂമിലെ ആൾക്കാർ വണ്ടി ഇത് ടയർ കൊണ്ടുവന്ന് എടുക്കാന്നൊക്കെ പറഞ്ഞിട്ട് അപ്പോൾ നമ്മൾ നേരെ അവിടെ പോയി കൊടുക്കുകയാണ്. പിന്നെ നമ്മുടെ കമ്പി STBൻ്റെ കമ്പിയും ഹബ്ബും എന്താ പറയുക, അത് മേടിച്ച് കെട്ടാൻ കൊടുക്കണം. എന്നിട്ടാണ് അത് മേടിക്കാൻ പോകാൻ. അങ്ങോട്ടും ഇങ്ങോട്ടും കുറേ കിടന്ന് ഓടണം. നമ്മൾ ഒരു കാര്യം ചെയ്യണ 5 വട്ടമൊക്കെ ചെയ്യേണ്ടി വരും. ചിലപ്പോൾ ഭ്രാന്തൊക്കെ പിടിക്കും. എന്നാലും നമ്മൾ ചെയ്യണേ, നമ്മൾ ആഗ്രഹിച്ച് ചെയ്യുമ്പോൾ അത് പിന്നെ ചെയ്യാണ്ടിരിക്കാൻ പറ്റില്ലല്ലോ. ഫ്രണ്ട്സ്, നമ്മളങ്ങനെ ഇത് കെട്ടണ കടയ്ക്ക് വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്കിത് കൊടുത്തു നോക്കാം.
നമ്പറെ വിളിച്ചോ ഇയാളെ.
അല്ല, നീ വിളിച്ചു ചോദിച്ചിട്ട് പറഞ്ഞോ.
ആ ശരി ശരി. 5:30 വരും.
5 നമ്മളായിരുന്നു. ആ
ടൗണിലാ.
ആ ഞങ്ങളപ്പോൾ ടൗണിൽ പോയിട്ട് വരാം. ഇവിടെ വെക്കണ്ട, അത് എവിടെ വെക്കണ്ടേ?
അതൊക്കെ ഇവിടെ.
ഇവിടെ വെച്ചിട്ടുണ്ട്. എടാ സമയം എത്രയായി ഇപ്പോൾ? സമയം എത്രയായി? 4:30. 4:30. ഓക്കെ, ഇത് പിടിച്ചോ. എന്തായാലും ടൗണിൽ ടയർ മാറ്റി വരുമ്പോഴേക്കും 5 മണി 5:30 ആവണം സമയം. അപ്പോഴേക്കും വന്ന് കെട്ടി വെക്കണ്ടായിരിക്കും. നോക്കിയേക്കാം. ഫ്രണ്ട്സ്, നമ്മൾ ടയർ കൊണ്ട് ഇവിടെ എത്തിയങ്ങനെ ഒരു മണിക്കൂർ യാത്രയ്ക്ക് ശേഷം. ഫ്രണ്ട്സ്, അപ്പോൾ നമ്മളിത് മോട്ടോടിയൊരു ടയർ മേടിച്ചിട്ട് ഇറങ്ങി അവിടെ നിന്ന്. ആ ടയറിനേക്കാളും കുറച്ചുകൂടി 50 രൂപ കൂടി. ഇങ്ങനത്തെ ഷോപ്പിലൊക്കെ വരുമ്പോൾ 50 രൂപ കൂടി. ഇപ്പോൾ എടാ നേരത്തെ നമ്മൾ എത്ര രൂപ കൊടുത്തിട്ടുണ്ടെന്നാ ടയറിന്?
2000 എത്രണ്ടല്ലേ കൊടുത്ത്?
ആ
250 രൂപ അധികം കൊടുക്കണ്ടോ? ഇതിന് വില കുറവല്ലേ?
ആ ശരിക്കും വില കുറവാണ്. പക്ഷെ അവർ 50 രൂപ മേടിച്ചു. കാരണം അവരുടെ സമയം കുറച്ച് നമ്മൾ ചുറ്റിച്ചുല്ലോ.
4 വട്ടം ആറ്റഞ്ഞു.
അവരെ പറഞ്ഞിട്ട് കാര്യമില്ല. കാരണം നമ്മൾ അവർ ടയർ കിടന്ന് പോയിട്ട് അവിടെ നിന്ന് പോയിട്ട് എടുത്തിട്ട് ഇങ്ങോട്ട് കൊണ്ടുവന്ന് വന്ന് പിന്നെ നമ്മൾ അങ്ങോട്ട് ഓടിപ്പിച്ചിട്ടൊക്കെ ആയിട്ടാണ് ഉണ്ടായത്.
അല്ല, 3 വട്ടം ടയർ മേടിക്കാൻ.
ബസ്സുകാർ എന്നിട്ട് നമ്മൾ എടുത്ത് കൊണ്ടുവന്നു, കുഴപ്പമില്ല. കാരണം നമ്മൾ ആദ്യം കൊണ്ടുപോയപ്പോൾ വെക്കാൻ പറ്റുന്നൊക്കെ കരുതിയത്. ഞാൻ അത്രയും കോൺഫിഡൻസോടെ പോയത്. പിന്നെ വെച്ച് നോക്കുമ്പോൾ വെക്കാൻ പറ്റും. പിന്നെ 1-2 പേരോട് ഞാൻ സജഷൻ ചോദിച്ചു നോക്കി. വെച്ച ലുക്കൊക്കെ തന്നെയാണ്, പക്ഷേ അതിൻ്റെ പിന്നെ സൈഡ് എഫക്റ്റ് വേറെയാണ്. പക്ഷേ ക്രക്സ് പോലെയല്ല. ഒന്നാമത് സ്പേസ് കാര്യങ്ങൾ കുറവ്, പിന്നെ സെൻട്രൽ സ്റ്റാൻഡ് അയച്ചേക്കേണ്ടി വരും. അങ്ങനെ കുറേ പ്രശ്നങ്ങൾ, ഇഷ്യൂസ്. പിന്നെ ഓടിക്കുമ്പോൾ വലിയ സ്മൂത്ത്നെസ് ഒക്കെ ഉണ്ടാവില്ല. പിന്നെ മെയിനായിട്ട് ചൈനീസ് പോക്കറ്റ് ചിലപ്പോൾ ഇടയ്ക്കിടയ്ക്ക് മാറേണ്ടി വരും എന്നൊക്കെ പറഞ്ഞപ്പോൾ എൻ്റെ മനസ്സാകെ മാറി.
അപ്പോൾ പിന്നെ ഞാൻ ഒന്നും ചെയ്യാനില്ലേ, നൈസായിട്ട് മോട്ടോടി ഇടാം. കാരണം മോട്ടോടി എന്ന് ഞാൻ ക്രക്സിന് ആദ്യം മോട്ടോടി ഇടാണെന്ന് കരുതിയിട്ട് പോയത്. പിന്നെ വേറെ ഐഡിയക്കാണ് നമ്മൾ അന്ന് ക്രക്സിന് അത് ഇട്ടത്. അത് പിന്നെ ഹൈലൈറ്റ് ആയി ക്രക്സിന് കയറിയപ്പോൾ. അത് ക്രക്സ് അങ്ങനെ പോട്ടെ, കുഴപ്പമില്ല. നമ്മൾ സ്പ്ലെൻഡറല്ലേ, നമുക്ക് സ്പ്ലെൻഡറിന് മോട്ടോടി ഇടാം. മോട്ടോടി ലുക്കാണ് ഒരു ഇതെല്ലാവരും ഇടാറ് മോട്ടോടി തന്നെയാണ്. ഇനി അടുത്ത പരിപാടി എന്താ വെച്ചാൽ നമുക്കിനി ഇത് മറ്റേത് മേടിക്കാൻ പോകണം. എന്ത് നമ്മുടെ കമ്പി കെട്ടാൻ കൊടുത്തിട്ടുണ്ട്. ഞാൻ അത് മേടിക്കാൻ പോയിട്ട് ആൾ വന്ന് കെട്ടി വെച്ചിട്ടുണ്ടാണോ. ഞാൻ അത് പോയിട്ട് മേടിച്ചിട്ട് ഇത് കൊണ്ടുവന്ന് ഇട്ടിട്ട് അങ്ങനെ വീഡിയോ വൈൻഡപ്പ് ചെയ്യണം. കുറച്ച് പരിപാടി ഉണ്ട് ഫ്രണ്ട്സ്. നിങ്ങളൊക്കെ ഇതിന് വേണ്ടി ഇറങ്ങുകയാണെങ്കിൽ ഒന്ന് അതിനൊന്ന് ഇറങ്ങുക, അന്ന് അന്വേഷിക്കുക. നമ്മുടെ കംഫർട്ട് നമ്മൾ മറ്റുള്ളവർ നോക്കിയിട്ട് കാര്യമില്ല. നമുക്ക് ഏതായിട്ട് സാറ്റിസ്ഫാക്ഷൻ അത് ചെയ്യുക. ഞാൻ ആദ്യം എന്റെ സാറ്റിസ്ഫാക്ഷനാണ് നോക്കിയിട്ട് ചെയ്തത്. പിന്നെ അത് പറ്റില്ല എന്ന് പറഞ്ഞപ്പോൾ കുറച്ച് മൈൻഡ് കുറച്ച് വിഷമമായി. പിന്നെ നമ്മൾ നോക്കി നമ്മുടെ വണ്ടിയുടെ ഇതുകൂടി ലൈഫും കൂടിയും കംഫർട്ടും കൂടി നോക്കണമല്ലോ. അപ്പോൾ മാറ്റിയത്. ഇപ്പോൾ ഇതിൽ സാറ്റിസ്ഫാക്ഷൻ ആയിട്ടുണ്ട്. ഓക്കെ, നമുക്ക് ഇട്ടിട്ട് പടയ്ക്കാം. ബയോ ഫ്രണ്ട്സ്. അപ്പോൾ നമ്മൾ ഒരു വീണ്ടും കുറച്ച് നേരത്തെ യാത്രയ്ക്ക് ശേഷം ഇവിടെ എത്തി. നമ്മുടെ വീല് ചേട്ടൻ കെട്ടുന്നുണ്ട്. നമ്മുടെ ടയറ്, നമ്മുടെ മോട്ടോയുടെ ടയർ കൊടുത്തു ഇട്ടുടങ്ങി പുള്ളിക്കാരൻ കയറ്റുണ്ട്. നമ്മുടെ മോട്ടോടിയുടെ ടയറുകൾ സെറ്റ് ചെയ്യുന്നുണ്ട്. അങ്ങനെ മോട്ടോയുടെ ടയർ ഇട്ടാൽ അതിൻ്റെ സ്പ്ലെൻഡറിന് അത് രസം തന്നെ കേട്ടോ. ഫ്രണ്ട്സ്, നമ്മുടെ ടയർ കിട്ടി. ഏ സാധനം കിട്ടിയപ്പോൾ എൻ്റെ മനസ്സിൽ തോന്നി ആ ലുക്ക് ഉണ്ടെന്ന് തോന്നി തുടങ്ങിട്ടോ. അതങ്ങനെയാണല്ലോ അല്ലെങ്കിൽ. ഓക്കെ, പിടിക്ക്.
നല്ല കാനുണ്ടല്ലേ.
അങ്ങനെയുണ്ട് ഫ്രണ്ട്സ്. ഇപ്പോൾ നമ്മളിതാ എന്താ പറയുക SD ആയിട്ട് നമ്മളിതാ എന്താ പറയുക ഇവിടേക്ക് എത്തി. ഇനി നമ്മുടെ വണ്ടി അതാ പൊളിച്ച് വെച്ചിട്ടുണ്ട്. അത് ഞാൻ അയച്ച് എടുത്ത് കൊണ്ടുപോയതാട്ടോ. നമ്മുടെ ടയർ കൊണ്ടുവന്ന് വെച്ചു. ടയർ കൊണ്ടുവന്ന് വെച്ചപ്പോൾ ഇവിടുന്ന് അങ്ങോട്ട് കയറണ്ടാന്നില്ലേ. ഇനി നമുക്ക് ഈ ടയർ കൊണ്ടുവന്ന് സെറ്റ് ചെയ്യണം. ഇത് കയറും, ഇത് സിമ്പിളായിട്ട് കയറും. ഓക്കെ, നമുക്കിനി ടയർ സെറ്റ് ചെയ്യണം, എന്നിട്ട് കാണാം. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമ്മുടെ വണ്ടി ഇതെവിടെ ഇരിക്കുന്നുണ്ട് ഞാൻ കാണിച്ചു തരാം. ഇതായിരിക്കണം നമ്മുടെ ഫ്രണ്ട്സ് നമ്മുടെ വണ്ടി. യെസ്, എങ്ങനെയുണ്ട് ഫ്രണ്ട്സ്? ജാതി രസമായില്ലേ വണ്ടിയുടെ സംഭവം. ശരിക്കും ഇവിടെ നോക്കിയിട്ട് നിങ്ങൾ വണ്ടി ഇരിക്കുമ്പോൾ നിങ്ങൾ ആ ഒരു നോക്കി കറക്റ്റ് ആ പോസ്റ്റർ നോക്കി ജാതി രസമായിട്ടാണ് കാണാൻ. SD-യുടെ വീല്, മോട്ടോയുടെ ടയർ, അത് സ്പ്ലെൻഡറിന് ജാതി ലുക്കാണെന്ന് പറഞ്ഞാൽ ജാതി ലുക്കാണ്. നമ്മൾ ഇട്ടിട്ട് വണ്ടി എവിടെയെങ്കിലും കൊണ്ട് നിർത്തിയിടണം.
അപ്പോഴാണ് നമുക്ക് ശരിക്കും നമുക്ക് ആ ലുക്ക് കാണാൻ പറ്റുള്ളൂ. എൻ്റെ മക്കൾ, ഞാൻ ആദ്യം കുറച്ച് വിഷമിച്ചു ആ സൈസ് ഉള്ളതുകൊണ്ട്. പിന്നെ കുഴപ്പമില്ല, നമുക്ക് സൈസ് ഇട്ടാൽ ചിലപ്പോൾ വണ്ടിക്ക് ഭയങ്കര ബുദ്ധിമുട്ടാണ്. ഞാൻ പിന്നെ ഒന്ന് രണ്ട് ആൾക്കാരോട് ചോദിച്ചു, കാര്യം അത് ലുക്കും ഷോ ഓഫാണ്. പക്ഷെ വണ്ടിക്ക് എന്താ പറയുക, എന്താണെന്ന് വെച്ചാൽ ഉറുമ്പിനെ കൊണ്ട് വലിയ പാറക്കല്ലെടുപ്പിക്കണ പോലെയും. കാരണം സാധനം എടുക്കും, പക്ഷെ വണ്ടിക്കൊരു സ്മൂത്ത്നെസ് ഉണ്ടാവില്ലേ, വണ്ടിക്ക് മൈലേജ് പ്രശ്നവും അങ്ങനെയായിട്ട് ഒരുപാട് പ്രശ്നമുണ്ടാവും. അപ്പോൾ അതിനൊക്കെ ഭേദം എന്താ, മോട്ടോയുടെ ടയറാണെങ്കിൽ വലിയ സീനും ഉണ്ടാവില്ല, എന്താ പറയുക, സെറ്റാണ്, ലുക്കിന് ലുക്കുണ്ട്, എല്ലാം കൊണ്ടും കംഫർട്ടാണ്. അപ്പോൾ നമ്മൾ നമ്മുടെ കംഫർട്ട് നോക്കിയാൽ മതി. ഇപ്പം തന്നെ വണ്ടിയുടെ ഒരു ലുക്ക് നോക്കി നിങ്ങൾ അടിപൊളി. അപ്പം ഞാൻ പറയാമെന്ന് വെച്ചാൽ നിങ്ങൾക്ക് എന്തായാലും splendor modification ചെയ്യണമെങ്കിൽ നിങ്ങൾ എന്താ പറയുക, SD വീലും പിന്നെ മോട്ടോയുടെ ടയർ കൂടെയാണെങ്കിൽ അടിപൊളിയാണ്. എൻഡൈസറിൻ്റെ വീൽ കിട്ടുകയാണെങ്കിൽ അതിട്ട് ഒന്നുകൂടി അടിപൊളിയാണ്, ഒന്നുകൂടി ആ വീതി കിട്ടും. SD വീലാണെങ്കിൽ ലുക്കിനൊരു കുഴപ്പമില്ല, കണ്ടില്ലേ, സെറ്റ് സാധനമാണ് സ്പ്ലെൻഡറിൻ്റെ ലുക്ക് കണ്ടില്ലേ. പിന്നെ ഈ പിങ്ക് ബ്ലൂ വൈറ്റ് സ്പ്ലെൻഡറിനൊക്കെ ചെയ്ത് കഴിഞ്ഞ് പിന്നെ ജാതി രസമാണ് കേട്ടോ. പിന്നെ ഹാൻഡിൽ മാറ്റി മൺകാർഡ് സെറ്റ് ചെയ്യുക അടിപൊളി. യൂറോ 1 സൈലൻസർ, അതുകൊണ്ട് സൗണ്ട് കൂടി കേൾപ്പിച്ചു തന്നില്ലെങ്കിൽ ഒരു വൈബ് ഉണ്ടാവില്ല അല്ലേ. നമുക്ക് എന്തായാലും യൂറോ 1 സൗണ്ട് കൂടി നിങ്ങൾക്ക് കേൾപ്പിച്ചറിഞ്ഞ് ഇത് നമുക്ക് വീഡിയോ വൈൻഡപ്പ് ചെയ്യാം. Splendor മോഡിഫിക്കേഷനിൽ ഏറ്റവും അടിപൊളി ഇത് തന്നെയാണ് വണ്ടികളുടെ സൗണ്ട്. യൂറോ 1-ൻ്റെ സൗണ്ട് എന്ന് പറഞ്ഞാൽ ഒരുമാതിരി സൗണ്ടാണ്, സിമ്പിൾ സാധനം കേട്ടോ, ജാതി രസ സാധനം ഈ സൗണ്ട് കേൾക്കാൻ. ഓക്കെ, അപ്പോൾ ഇത്രയുള്ള നമ്മുടെ വീഡിയോ. അപ്പോൾ നിങ്ങൾക്ക് നമ്മുടെ സ്പ്ലെൻഡർ മോഡിഫിക്കേഷനിൽ ചെയ്യാൻ പറ്റുന്ന സ്റ്റെപ്പ് സ്റ്റെപ്പായിട്ടുള്ള വീഡിയോസ് നമ്മുടെ യൂട്യൂബ് ചാനലിൽ നമ്മൾ മുന്നേ ഇട്ടിട്ടുണ്ട്. നമ്മൾ ഫ്രണ്ട് ഹൈറ്റ് കൂട്ടിയത്, അതുപോലെ തന്നെ ട്വിസ്റ്റ് ആൻഡ് മൺകാർഡ് വെച്ചത്, ഹെഡ്ലൈറ്റ് ഈ വർക്ക് ചെയ്തിട്ടുള്ളത്, ഈ ലൈറ്റ് വർക്ക് ചെയ്തിട്ടുള്ളത്, അങ്ങനെ ഹാൻഡിലുമായിട്ടുള്ള മിററുമായിട്ടുള്ള ഷോക്കപ്പ്, SD wheel, അങ്ങനെയുള്ള സകലമാനത്. ഈ കേബിൾ കണ്ടില്ലേ, ഇങ്ങനെ ഓടിക്കാൻ രസമാണ്. അപ്പോൾ നമുക്ക് വീഡിയോ വൈൻഡപ്പ് ചെയ്യാം. എവിടെയെങ്കിലും ഇങ്ങനെ വണ്ടിയൊക്കെ പണിത് കഴിഞ്ഞിട്ട് ഇതുപോലെ നിർത്തിയിട്ട് നോക്കുമ്പോൾ കിട്ടുന്ന ഒരു ഹാപ്പിനെസ്, അത് നമ്മൾ ഇപ്പോൾ വണ്ടി പണിയണ ഏതൊരു വണ്ടി ആയിക്കോട്ടെ, അതിപ്പോൾ വലിയ വണ്ടിയെന്ന് ഞാൻ ഒരിക്കലും പറയില്ല. നമ്മുടെ ഉള്ളത് സ്പ്ലെൻഡർ ആവണമെന്നില്ല, ഏതെങ്കിലും വണ്ടി നമുക്ക് വണ്ടി പണിയുക, വണ്ടി വൃത്തിയിൽ സൂക്ഷിക്കാനുള്ളവർക്ക് ഏറ്റവും അടിപൊളിയാണ്. പിന്നെ നമ്മളിങ്ങനെ ആൾക്കാർക്ക് പിന്നെ ഇപ്പോൾ സ്പ്ലെൻഡർ പണിയുന്ന ആൾക്കാർക്ക് ഇപ്പോൾ അടുത്ത് അങ്ങനെ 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 ലക്ഷ്യങ്ങളുണ്ടാവും. ലക്ഷ്യങ്ങൾക്ക് വേണ്ടി നമ്മൾ വർക്ക് ചെയ്യും, നമ്മുടെ ആഗ്രഹങ്ങൾ നേടിയെടുക്കാൻ വേണ്ടി നമ്മൾ വർക്ക് ചെയ്യും. അപ്പോൾ നമ്മൾ വേറെ കാര്യങ്ങളൊന്നും ഇൻവോൾവ് ആവില്ല, കാരണം നമുക്ക് ലക്ഷ്യമുണ്ട്. അപ്പോൾ അതിന് വേണ്ടി വണ്ടിപ്പണി അല്ലെങ്കിൽ വേറെ സ്പോർട്സോ അങ്ങനെ എന്തെങ്കിലും കാര്യങ്ങൾ നമുക്ക് ലക്ഷ്യം ഉണ്ടെങ്കിൽ നമ്മളതിന് വേണ്ടിയിട്ട് നമ്മൾ ചെയ്യും. അപ്പോൾ അങ്ങനെയുള്ള ആൾക്കാർ ഒരിക്കലും വഴിതെറ്റിയൊന്നും പോവില്ല. എന്ന് വെച്ചാൽ ഇപ്പോഴത്തെ കാലത്ത് വെച്ചാൽ ഭയങ്കര എന്താ പറയുക, ഇതൊക്കെ പറയുന്നുണ്ട്, എന്താ എല്ലാവരും ഭയങ്കര ഓരോ ഇൻസ്റ്റാഗ്രാമിലൊക്കെ ഓരോ ഇത് കാണാൻ പറ്റും. നമ്മൾ അച്ഛനെ വെട്ടിക്കൊന്നു, മകൻ MDMA അടിച്ച് അങ്ങനെ കേൾക്കുമ്പോൾ നമുക്ക് എന്താ മാതിരിയാണ്, നമ്മൾ എങ്ങനെ എന്തെങ്കിലുമൊക്കെ ചെയ്യുകയാണെങ്കിൽ നമ്മുടെ മൈൻഡ് തന്നെ മാറിക്കൊണ്ടിരിക്കും. നമ്മളപ്പോൾ അതിന് വേണ്ടി പ്രയത്നിക്കും. കാരണം വണ്ടി പണിയണം, അപ്പോൾ നമ്മൾ ജോലിക്ക് പോകണം, നമ്മൾ അത് മേടിച്ച പൈസ പോയി സാധനം ചെയ്ത് നമ്മൾ വണ്ടി ലുക്ക് ഇവിടെ നിർത്തിയിട്ട് നമുക്ക് കിട്ടണ ഹാപ്പിനെസ് എന്നൊക്കെ മൈൻഡിൽ പറയും. അപ്പോൾ നമ്മളങ്ങനെ പോവും. അപ്പോൾ നമ്മുടെ വണ്ടി സെറ്റായിട്ടിരിക്കുന്നുണ്ട്. മോട്ടോഡിയുടെ ടയറും SDയുടെ വീലൊക്കെ ഇട്ടപ്പോൾ വണ്ടി ജാതി ലുക്കായി. അപ്പോൾ അതൊക്കെ പോട്ടെ, വണ്ടി സ്റ്റാർട്ടാക്കിയിട്ട് ഇവിടുന്ന് പതുക്കെ പോവാം. വണ്ടി ഓടിക്കുക എന്ന് പറഞ്ഞാൽ ഭയങ്കര രസമുള്ള കേസാണ്. വണ്ടി പണിത് വേണ്ടി ഇരുന്നപ്പോൾ തന്നെ ഒരു ഇത് മാതിരി കിട്ടാം. എൻ്റെ RX സെഡിൻ്റെ ഒക്കെ പോലെയൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. കാരണം ഫ്രണ്ട് ഹൈറ്റും കൂടി ബാക്കിൽ ഇരുന്ന് കഴിഞ്ഞാൽ രസം. മിക്ക ഫ്രണ്ടിൽ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. പിന്നെ നമ്മുടെ നോക്കേണ്ട അടുത്ത പരിപാടി എന്ന് വെച്ചാൽ നമ്മുടെ വണ്ടി പെട്രോൾ ഉണ്ടോ നോക്കണം. ഞാൻ എന്നോ ഒരു 120 രൂപയ്ക്ക് കഴിഞ്ഞ ആഴ്ച അടിച്ചിട്ട പെട്രോൾ ഉണ്ട് ഇതിൽ, ഇഷ്ടം പോലെയുണ്ട്. ഇനി കിടന്ന് ഓടിക്കോളും. എന്നാളൊരു ദിവസം ഞാൻ വണ്ടി ഇതുപോലെ വഴിയിൽ പെട്ടിട്ട് വണ്ടി ഞാൻ ചെരിച്ചിട്ട് ഞാൻ പെട്രോൾ പമ്പ് വരെ എത്തിച്ചു. കാരണം അറിയാലോ, സ്പ്ലെൻഡറാണല്ലോ. ഓക്കെ, സെറ്റ് വൈബ്. പതുക്കെ നമുക്ക് ഇവിടെ നിന്ന് പോകാം. എന്നിട്ട് ഫോട്ടോ എടുത്തേക്കാം. കയറ്റത്തിപ്പോൾ വണ്ടിയുടെ സൗണ്ട് കേൾക്കാം, യൂറോ വണ്ണ് സൗണ്ട് കേൾക്കാം. ആ ഒരു പൊട്ടൽ കണ്ടോ, ഈ എക്സോസ് വെക്കണ പോലല്ല നമ്മുടെ ഇത്. ഈ സൗണ്ട് എന്നൊക്കെ പറഞ്ഞ ഒരു ക്ലാസിക്കാണ്. എന്താ പറയുക, യേശുദാസൊക്കെ പാട്ട് പറഞ്ഞ പോലെ യൂറോ വണ്ണിൻ്റെ സൗണ്ട്, അതുപോലെ തന്നെ RX 100-ന്റെ സൗണ്ട് എന്നൊക്കെ പറയുമ്പോൾ MG Sreekumar, Yesudas ഇവരെ പോലെയാണ്. അതിനൊരു പ്രത്യേക ഒരു ഫീലാണ് കേൾക്കാൻ. സൗണ്ടിൽ അത്ര മാരക സൗണ്ട് വേണമെന്നില്ല, പക്ഷെ ചില സമയത്ത് കേൾക്കണ സൗണ്ടില്ലേ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ അടുത്തൊരു വണ്ടി പണിയുമായിട്ട് കാണാം. അതുവരെ എല്ലാവർക്കും ബൈ.